ഹലോ, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ Bhumika Vedics hair ഓയിലിനെ പറ്റിയാണ്. ഞാൻ ഒരു നാലഞ്ച് മാസം മുന്നേ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. Bhumika Vedics ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്കുണ്ടായ എന്തൊക്കെ മാറ്റങ്ങളാണ് എൻ്റെ മുടിക്ക് ഉണ്ടായത് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ ആദ്യം തൊട്ട് പറയാം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ഭൂമിക വേദിക്സിനെ പറ്റി ഞാൻ അറിയുന്നത് ഇൻസ്റ്റാഗ്രാം റീൽസിൽ കൂടെയാണ് കേട്ടോ. അപ്പം ഞാനത് പെട്ടെന്ന് കണ്ടപ്പോൾ ഭയങ്കര ക്യാച്ചി ആയിട്ട് തോന്നി, എന്നൊന്ന് യൂസ് ചെയ്ത് നോക്കാം. എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് എനിക്ക് നന്നായിട്ട് ഡാൻഡ്രഫ് ഉണ്ടായിരുന്നു, അതുപോലെ ഹെയർ ഫോളും നല്ലോണം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതൊന്ന് വാങ്ങിച്ച് പരീക്ഷിക്കാമെന്ന് ഓർത്താണ് വാങ്ങിച്ചത്. അങ്ങനെ ഞാൻ ജനുവരി ട്വൻറ്റി ട്വൻറ്റി ഫോർ തൊട്ട് ഇത് യൂസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് ഒരു വൺ മന്ത് കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് വ്യത്യാസം ഫീൽ ചെയ്ത് തുടങ്ങി. എൻ്റെ താരൻ പോയി, എൻ്റെ മുടിക്കൊക്കെ കുറച്ചും കൂടി ഡാർക്ക് ബ്ലാക്ക് കളർ വന്നു തുടങ്ങി. പിന്നെ എൻ്റെ ഹെയർ ഫോളും നല്ല രീതിക്ക് കുറഞ്ഞു തുടങ്ങിയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ വിചാരിച്ചു ഇത് ഭയങ്കര മാജിക് ഓയിലാണല്ലോ, എന്തായാലും ഒരു മാസം കൊണ്ട് തന്നെ എല്ലാം അത്യാവശ്യം നല്ല വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിത് തീരുമ്പോൾ തീരുമ്പോൾ സ്ഥിരമായിട്ട് വാങ്ങിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ വാങ്ങിച്ച് ഞാനൊരു അഞ്ചാറ് മാസം യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് ഇത് എന്തുകൊണ്ട് ഷെയർ ചെയ്തുകൂടാന്ന് ഓർത്തിട്ടാണ് ഞാൻ അന്നൊരു വീഡിയോ പെട്ടെന്ന് എടുത്തിടുകയാണ് ചെയ്തത്. ഞാനൊരു almost six seven months use ചെയ്തതിന് ശേഷമാണ് ഞാൻ ആ ഒരു വീഡിയോ ഇടുന്നത്. ഞാൻ ആ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്കതിന് നല്ല വ്യൂസും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറേ കമൻസ് വന്നു. ഭൂമിക വേദിക്സിൻ്റെ നെഗറ്റീവാണ് എനിക്ക് കൂടുതലും കമൻസിൽ വന്നത്. അപ്പം ഞാൻ അപ്പം എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായി. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഓർത്ത് ഇനി എനിക്ക് മാത്രം ഇതങ്ങനെ എഫക്റ്റീവ് ആവുന്നേ, ഇത് എല്ലാവർക്കും ഇത് എഫക്റ്റീവ് ആയിട്ടില്ല എന്നാണല്ലോ പറയുന്നതെന്ന് ഓർത്തിട്ട് ആ സമയത്ത് എനിക്കൊരു ഡൗട്ട് വന്നു. അപ്പം ഞാൻ അന്ന് ഇതൊന്ന് യൂസ് ചെയ്യാതിരുന്ന് നോക്കാം, ഈ പോയതൊക്കെ തിരിച്ചു വരുമോ, സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്നൊക്കെ അറിയാമെന്ന് ഓർത്ത് ഞാൻ അന്ന് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഈ ബോട്ടിൽ തീർന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ വാങ്ങിച്ചില്ല. വാങ്ങിക്കാതെ ഞാനൊരു ടു ത്രീ വീക്സോളം യൂസ് ചെയ്യാതെ പോയി. ഒരു ഓയിലും ഞാൻ തേക്കാൻ പൊതുവെ അങ്ങനെ എണ്ണയൊക്കെ തേച്ച് കുളിക്കുന്ന ഒരാളെ അല്ലായിരുന്നു. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് നല്ല ഗുണം കണ്ടതുകൊണ്ടാണ് ഞാനിത് സ്ഥിരമായിട്ട് ഒരു വീക്ക്ലി ത്രൈസ് ഒക്കെ യൂസ് ചെയ്ത് തുടങ്ങി. എന്നിട്ട് ഞാൻ അന്ന് ആ വീഡിയോ ഇട്ടതിന് ശേഷം ഞാനിതൊരു ടു ത്രീ വീക്സ് ഇടാതെ അല്ലെങ്കിൽ അതൊന്നും നോക്കാതെ ഇത് മേടിച്ചില്ല. ഞാൻ ആ ബോട്ടിൽ കംപ്ലീറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോഴാണ് എനിക്ക് ശരിക്കും <laughs> ഇതിൻ്റെ എഫക്റ്റ് മനസ്സിലായത്. Because ഞാനത് യൂസ് ചെയ്യാതെ ഒരു ടു ത്രീ വീക്സ് ആയപ്പോൾ ടു വീക്സ് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ പോയ താരൻ തിരിച്ചു വന്നു. പിന്നെ എൻ്റെ ഹെയർ ഫോള് പറയാൻ പറ്റില്ല, അത്രയും ഹെയർ ഫോളാണ്. ഇപ്പോൾ പണ്ടുണ്ടായിരുന്നതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയൊക്കെയാണ് ഇപ്പം എൻ്റെ മുടി പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ആ വന്ന് അത് തേച്ചുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു കരുത്തൊന്നും മുടിക്കിപ്പം ഇല്ല. എൻ്റെ പൊതുവേ ഇതുപോലെ ഇങ്ങനെ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു ഹെയർ ആണ്. എൻ്റെ ടെക്സ്ചറൊക്കെ ബാക്ക് ടു നോർമലായി. പിന്നെ ഹെയർ ഫോൾ എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്, ഡാൻഡ്രഫ് അതുപോലെ തന്നെ ചെറുതായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, അതുപോലെ തന്നെ ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും വരുന്നുണ്ട്. പിന്നെ മുടി ഹെയർ ഫോളിനെ പറ്റി പറയാതിരിക്കാൻ വയ്യ, ഒരുപാട് മുടി കൊഴിയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർ ഞാനപ്പോൾ ഓർത്തു ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന്.
അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ ഈ ഒരു വീഡിയോ അല്ല, ഈ ഒരു ഹെയർ ഓയിൽ നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് നല്ല ഗുണം ഉണ്ട്. എനിക്ക് അങ്ങനെയായിരുന്നു, ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് നല്ല യൂസ്ഫുൾ ആയിരുന്നു, മീൻസ് എനിക്ക് നല്ല എഫക്റ്റീവ് ആയിരുന്നു. പക്ഷെ ഞാനത് നിർത്തി കഴിഞ്ഞപ്പോൾ അതേപോലെ തന്നെ എഫക്റ്റ് ഒക്കെ തിരിച്ചു പോകുന്നുണ്ട്. അതുകൊണ്ട് ഇത് യൂസ് ചെയ്യുന്നവർ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ മാത്രം ഇത് മേടിക്കുക. ഇതല്ല നിങ്ങൾക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് മേടിക്കരുത്. Because ഇത് മേടിച്ച് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു പുതിയ ഹെയർ ഗ്രോത്തും അതുപോലെ തന്നെ ഡാൻഡ്രഫ് പോകുന്നതും ഹെയർ ഫോളിൽ ഉണ്ടാകുന്ന കുറവും എല്ലാം ഇത് നമ്മൾ യൂസ് ചെയ്യാതെ ഇരിക്കുമ്പോൾ എല്ലാം തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇട്ട് ഇട്ടതിന് നല്ല വ്യൂസ് കിട്ടിയതുകൊണ്ട് എനിക്ക് ഇത് ഇത് ഞാൻ എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരും ഇത് വാങ്ങിച്ച് ഉള്ള മുടി കളയണ്ടെന്നുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഇതൊരു നല്ല ഓയിൽ തന്നെയാണ്, ഞാൻ റെക്കമെൻഡ് ചെയ്യും. പക്ഷേ ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ ഒരിക്കലും ഇത് വാങ്ങിക്കരുത്. നിങ്ങളുടെ ഉള്ള മുടി മുഴുവൻ പോകും. എനിക്കിപ്പോഴും സ്റ്റിൽ നല്ല ഹെയർ ഫോൾ ഉണ്ട്, എൻ്റെ മുടി നന്നായിട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും, നല്ല വ്യത്യാസമുണ്ട്. എൻ്റെ ഫോർഹെഡിലും എല്ലാം നന്നായിട്ട് ഹെയർ ഫോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കാം കേട്ടോ. ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പ്ലീസ് ഇത് വാങ്ങിക്കരുത്. Take care of your hair. അപ്പോൾ അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീ- ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എൻ്റെ channel like, share and subscribe. Thanks for watching.